എല്ലാവർക്കും സുഖമല്ലേ? ഇതൊക്കെയുണ്ട് വിശേഷങ്ങൾ. അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യാറില്ലേ? ചാനൽ ലൈക്ക് ചെയ്യാതെ കാണരുത്. എന്താ ഇപ്പോൾ ഒരു നൂറ് വിളിച്ചുകൊണ്ട് തീർക്കണല്ലേ? ഇതിപ്പോൾ കജ്ജിൽ ഇതാണുള്ളത്. ഇതുകൊണ്ട് എന്താ കിട്ടുക നോക്കല. എന്താ കിട്ടണോ? ഇവിടെ ബാക്കിൽ ഹോട്ടലാണ്, അത് തുറന്നിട്ടില്ല കേട്ടോ. ഇപ്പോൾ വേറെ എവിടെ ഹോട്ടൽ എന്നുള്ളത് നമുക്ക് വേറെ നോക്കാം. സമയം കൂടുതൽ ചിലവാക്കാല്ല. എന്തായാലും ചെന്ന് നോക്കാം അല്ലേ. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? ഇന്നലെ പോയോടെ തന്നെ അല്ലെങ്കിൽ പോകേണ്ടി വരും. ഇവിടെ ഒക്കെ അടച്ചിരിക്കണം. അവിടെ അവിടെ ഉണ്ട്. അവിടെ നമ്മൾ പോയത് അവിടെ നൂറ്റമ്പത് വിൽസ് കൊടുക്കണം നമ്മളെ സാധനത്തിന്. ഇന്നലെ പോയോടത്തേക്കിനെ പോവാ. ഇത് ഇവിടെ ചിക്കിങ്ങിൻ്റെ ഹോട്ടലുണ്ട് കേട്ടോ, ചിക്കിങ്. അവിടെ നമ്മൾ എന്താ പറയുക, എല്ലാ ഐറ്റംസും ഉണ്ട്. ഇവിടെ ഹോട്ട് ഫുഡ് ആയിട്ട് ഐറ്റംസൊക്കെ ഉണ്ട് ഇവിടെ. ഏതായാലും ഇതിൻ്റെ അപ്പുറത്ത് വല്ല മസിരികളെ കടയുണ്ടോ നോക്കാം. ഇങ്ങോട്ടൊന്ന് പോയേക്കാം. ഇവിടെ എന്താ ഉള്ളത്? ഈ ഭാഗത്ത് ഹോട്ടലൊന്നും കാണാനില്ല. അവിടെ ഒരു ഹോട്ടലാണ് കേട്ടോ, തലയ്ക്ക്. എവിടേക്കും പോകാൻ നേരമില്ല, അത് തുറന്നിട്ടില്ല അതുകൊണ്ട്. ഇന്നലെ പോയവിടെ തന്നെ പോവാം അല്ലേ. ഇവിടുത്തെ ഒരു ബാങ്കാട്ടോ, മുർഗാൻ ബാങ്ക് ഉണ്ടാ. ഇന്നലെ പോയ ഇപ്പുറത്ത് എവിടെയെങ്കിലും ഉണ്ട്. അവിടെ ഒന്ന് കിടക്കുന്നുണ്ട്. അവർക്ക് പോകണപ്പോൾ സമയമല്ല ഒന്നും. ഇവിടെ തന്നെ പോവാം. ഇവിടെ അത്യാവശ്യം ഇനിയും തിരക്കാണ്. എന്താ നോക്കി നോക്കാം. ഇതിന് ഏത് പോകണ്ടേ? His liver എന്താ ചോദിച്ചു നോക്കാം അല്ലേ. His liver തന്നെ എത്ര ഇംഗ്ലീഷിൽ പറയാം, അറബിയിൽ എന്ത് തേങ്ങ പറയണെന്നാ ഇനിയിപ്പോൾ. His liver എന്നിട്ട് ഇതിൽ ആഡ് ചെയ്യണത് ഉണ്ടോ? മുശക്കെല്ലാം ആഡ് ചെയ്യുന്ന ഐറ്റംസുകളാണ് കാണുന്നത്. ആ സ്പീഡിൽ പൊതിയണ അറിയാം. ഇതെല്ലാം അടിപൊളിയാണ്. എന്തായാലും വെള്ളമൊക്കെ നല്ല സുഖമായിട്ട് നിന്നു. സാധനം തോറ്റിട്ടോ അതെന്നെ വാങ്ങിയതല്ലോ. പിന്നെ പരീക്ഷിക്കാം. അവിടെ ആളില്ല ഇപ്പോൾ. ഇത് പിന്നെ ഒരു ഐസ്ക്രീം വാങ്ങിക്കട്ടോ, ഐസ്ക്രീം. അപ്പോൾ സാധനം എന്തൊക്കെ നോക്കിയാലോ കേട്ടോ. ഒരു ഐസ്ക്രീം ഐസ്ക്രീം ഇട്ടോ. നൂറ് പീസിന് അത് നൂറ്റമ്പത് പീസ് ഇരുന്നൂറ് പീസായിട്ട് അതിന് ഒരു ഇരുന്നൂറ് പീസ് കൂട്ടി ഒരു ഐസ്ക്രീം മോഡലായിട്ടുള്ള ഐറ്റംസ്. പിന്നെ എന്താ പിന്നെ നമ്മളെ മുസക്കൽ മുസക്കൽ ഫലാഫിൽ എന്താ അതിൻ്റെ പേരിട്ടല്ലോ എന്താ. മുസക്കലിന് ഒരുപാട് തൊട്ടുകൂട്ടാൻ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ എങ്ങനെ മുതലാവണം നൂറ് പീസിന് വരും. കുക്കുംബർ, മുളക്, മുളക് തിന്നേര് തിന്നേര് മുളകിനെ കിട്ടണം. അതത് അടിപൊളി.
ഇത് നമുക്ക് ചെയ്യണം. നമ്മളത് മുളക് ഇതിലിടണം, കുക്കുംബർ ഇതിലിടണം, പിന്നെ ഐസ്ക്രീം ഐസ്ക്രീം ഇത് തേക്കട്ടെ. അടിപൊളി വെറൈറ്റി ആയിട്ട് സംഭവം. ഐസ്ക്രീം ഇതൊക്കെ ആഡ് ചെയ്യുമ്പോൾ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുതും, ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതും. പൊളി. ഈ ഐസ്ക്രീം ഇതൊക്കെ ആഡ് ചെയ്യുമ്പോൾ പൊളി കേട്ടോ. മുളകും അല്ലെങ്കിൽ മുളകും നല്ല പരാതിയില്ലേ, എരിയൊന്നുമില്ല കേട്ടോ. നമുക്ക് കഴിഞ്ഞ് ചായ അല്ല കേട്ടോ, വെള്ളം, അല്ല തണുത്ത വെള്ളം. ചായ ഉണ്ടാക്കാൻ നേരല്ലേ ഇനി. ആകെ കാറ്റാണല്ലോ, നല്ല കാറ്റുണ്ട്. ഇങ്ങനെ കാറ്റടിച്ചാലേ പൊടി മാറുന്നല്ലോ.
ഇത് എന്നാ കഴിഞ്ഞ മൂന്ന് ദിവസം പൊടിക്കാറ്റുണ്ടാവും.
ഒന്ന് ക്യാൻറ്റീനിൽ കയറാതെ നേരെ പോന്നു കേട്ടോ. നോക്കട്ടെ, പറ്റിയെന്ന് അടിക്ക് ഇറങ്ങണം. ഇപ്പോൾ ചായ കുടിക്കും, അല്ലെങ്കിൽ വെള്ളം ഇറങ്ങണം. കുറച്ച് അലക്കാണ്ട് ഇട്ടിട്ട് വേണമെങ്കിൽ ചായ കുടിച്ചില്ലേ, സമയമുണ്ടല്ലോ. കുക്കുംബർ കുക്കുംബർ തിന്നാലെന്താണ് ആകെ ഫ്രോസായിക്കണം. എന്താ എന്തായിക്കണോ? ഐസ് ഐസ് ആയിക്കണ.
അപ്പോൾ ഏതായാലും വെള്ളം എടുക്കണം. അപ്പോൾ ഏതായാലും ചായ കുടിച്ച് പോരാ കേട്ടോ. വെള്ളം കഴിഞ്ഞിട്ട് കുറേ ദിവസമായി, മടി കാരണം എടുക്കാതിരിക്കും. ഇവിടെ കട മാറില്ലല്ലോ. ചായ കുടിച്ച് പോരാ. അപ്പോൾ ചായ കുടി കഴിഞ്ഞു. മക്രോണി മക്രോണി എന്നും നല്ലൊരു ഉറക്കം ഉറങ്ങണം. നോക്കട്ടെ. പൊടിക്കാറ്റുണ്ടോ? കാണുന്നുണ്ടോ? ആകെ പൊടി മൂടിക്കണം അവിടെയൊക്കെ. അപ്പോൾ വെള്ളം നിറച്ചിട്ടാ രണ്ട് വയസ്സുണ്ടാവും. സീനിലിട്ട് എന്തായിക്കണോ? തോരട്ടെ. ഏതായാലും ചോറ് വെച്ചിട്ടില്ല. അപ്പോൾ ചോറ് വെച്ച നേരം വൈകി, നാല് മണിക്ക് അഞ്ച് മിനിറ്റ്. പോയൊക്കെ ക്യാൻറ്റീൻ അടച്ചോക്കണ അറിയില്ല, വിശക്കണുണ്ട്. നല്ല ഉറക്കം ഉറങ്ങിട്ടോ. ക്യാൻറ്റീൻ അടച്ചില്ല. ഒന്ന് കല്ലൊക്കെ വെച്ച് ക്ലീനിങ് ആണോ? ഓ, ചോറ് വിളമ്പിച്ചിട്ടുണ്ട്. പുളിയഞ്ചി ഉണ്ടായിരുന്നു. അത് പുളിയഞ്ചി കൈപ്പക്കപ്പേരി, പുളിയഞ്ചിക്ക് കൈപ്പക്കപ്പേരി വെച്ചാലല്ലേ. സാമ്പാറിലെ മുരിങ്ങക്കായ കാണാം. രണ്ട് ഭാഗത്ത് ഭാര്യയല്ലേ. നല്ല പുളിയഞ്ചി സാമ്പാർ കൈപ്പക്കപ്പേരി പപ്പടട്ടാ. എന്നാണ് മാച്ചാണല്ലേ കൈപ്പക്കപ്പേരിയും പുളിയഞ്ചിയും സാമ്പാറും. അച്ചാറുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ മുളക് മുളക് ഇടയ്ക്കൊന്ന് കടിച്ചില്ലെങ്കിൽ സുഖം ഉണ്ടാവല്ലോ.
പുളിഞ്ചി സംഭവം പൊളിയല്ലേ? നല്ല കാറ്റുണ്ട് കേട്ടോ. കേട്ടോ, അപ്പോൾ ക്യാൻറ്റീൻ കയറിയിട്ട് ഫുഡ് അടിച്ചിട്ട് പോവാം, സമയമുണ്ട്. എന്താ നടന്നു അടിപൊളി പൊറോട്ടയും. ക്യാൻറ്റീനുകാർ പൊറോട്ടക്കാരെ കൊണ്ടിരിക്കണുണ്ട്, അല്ല നൂൽ പൊറോട്ട ആയിക്കണത്. അപ്പം ഇനി ഏതായാലും ഷോപ്പ് കാണാം. ബസ് അവിടെ കാത്തിക്കുണ്ടാവും. ഇപ്പോഴാണ് ബോർഡ് ഉണ്ടായിരുന്നത് ഷോപ്പൊക്കെ. പിന്നെ ഇത് വാങ്ങി പോകണം. നമ്മളെ ബസ് വരുന്നുണ്ട്.
ഞായറാഴ്ച
അമ്മക്ക് കോപ്പി അടിച്ചൂടെ?
അത് ഇവിടുന്ന് കിട്ടും ചങ്ങായി.
എവിടുന്ന്?
അത് ഇവിടുത്തെ ആശുപത്രി അടുത്തുണ്ടാവും.
അതെ,
സിസ്റ്റത്തിന് മരുന്ന്
ഇത് നമ്മളെ നിസ്സത്തിന് ചെക്കന്മാരോട് പറഞ്ഞ പോലെ എടുത്തരും.
മരുന്ന് കയ്യൊക്കെ എടുത്ത
മുപ്പത്തഞ്ച് കേടി. എൻ്റെ പൊന്നോ,
ഒരു മരുന്ന്
ഇത്രയും മരുന്നോ?
മരുന്ന് രണ്ടെണ്ണം തിമ്മലും തിമ്മലും കയറി.
ഒരു ഒരു പനിക്ക് നാട്ടിലെ പതിനായിരം ഉറുപ്യ,
നാട്ടിലെ പതിനായിരം റുപ്യ പറഞ്ഞു കൊടുക്കേ.
നാട്ടിലെ പതിനായിരം ഉറുപ്യ. ഇവിടെ കുവൈത്തിലൊരു പനിക്ക് രണ്ട് പാ രണ്ട് പാരസെറ്റാമോളും ഒരു പെനഡോളും
ഒരു പനിക്ക് പാരസെറ്റാമോളും പറഞ്ഞിട്ട് നമ്മൾ ഒഴിവാക്കി, എടുത്തിട്ടില്ല.
രണ്ട് ആന്റിബയോട്ടിക്കും.
അതെ, അത് വാങ്ങിയില്ല.
അത്
പെൻഡോ നമ്മളവിടെ തന്നെ ഉണ്ടാവല്ലോ.
അതുകൂടി വാങ്ങുകയാണെങ്കിൽ അമ്പത് കേടി റൗണ്ടാവും.
അവിടുന്ന് ആ അത് അവിടുന്ന് മേടിക്കാറുണ്ട്.
ഒരു പനി ഉണ്ടായിട്ട് ഹോസ്പിറ്റലിൽ പോയതാട്ടോ. മുപ്പത്തി അഞ്ച് കേടിയാണ് ഓന് കൊടുത്തത് ഒരു പനിക്കേ. എന്താ പറയുക, ഓൻ്റെ ഒരു പകുതി ശമ്പളം, പകുതി ശമ്പളത്തിന് നൂറ് കേടി നൂറ്റി ഇരുപത് ഉണ്ടാവും. പകുതി ആയിട്ടില്ല, കാ ശമ്പളം കൂട്ടിക്കും പോയി ഈ മാസത്തെ. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ് കേട്ടോ. അടുത്ത വീഡിയോ കാണാം. Okay, bye.